നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. വണ്ടി പോണെങ്കിൽ പോട്ടെ, ജീവനോടെ ഉണ്ടല്ലോ. കാത്തത് മൂന്ന് പേരുടെ ജീവനാണ്. നടുക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവെച്ച് നടൻ Antony Varghese (Pepe). സമൂഹ മാധ്യമങ്ങളിൽ താൻ പങ്കുവച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കടന്നുപോയ പ്രതിസന്ധി ഘട്ടങ്ങൾ ഓർത്തെടുക്കുകയാണ് നടൻ Antony Varghese (Pepe). ആരോഗ്യകരമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ വർഷത്തിൽ ഏറിയ പങ്കും ആശുപത്രിയിലും വേദനകളുമായാണ് ചിലവിട്ടത് എന്നും താരം പറയുന്നു. നവംബർ മാസത്തിൽ സംഭവിച്ച അപകടത്തെക്കുറിച്ച് അതിൽ നിന്നും ജീവൻ നഷ്ടപ്പെടാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടതിനെക്കുറിച്ചും ആന്റണി തുറന്നു പറയുകയുണ്ടായി. ആന്റണിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: കൊല്ലാത്തതൊന്നും നമ്മളെ തളർത്തില്ല, കരുത്തരാക്കുകയേയുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ വാചകം അല്പം കടത്തി കയ്യിലെടുത്തു എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ജിമ്മിലെ പരിക്ക്, ഷൂട്ടിങ്ങിനിടയിലെ അപകടം, അങ്ങനെ വർഷത്തിൻ്റെ മുക്കാൽ ഭാഗവും ആശുപത്രികളിലും വേദനകൾക്കും ഇടയിലായിരുന്നു. അങ്ങനെ പോകുമ്പോഴാണ് നവംബർ പതിനഞ്ചിന് വാഗമണ്ണിൽ വെച്ച് ഒരു അപകടം കൂടെ ബോണസായി അടിച്ചു കിട്ടുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത പരുക്കുകളോടുകൂടി വണ്ടിയിലുണ്ടായിരുന്ന ഞങ്ങൾ മൂന്ന് പേരും രക്ഷപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ട ആദ്യത്തെ വണ്ടി ടോട്ടൽ ലോസായി മാറി. പക്ഷേ തകർന്നുപോയ ആ വണ്ടി ഞങ്ങളുടെ മൂന്ന് പേരുടെയും ജീവൻ കാത്തു. വണ്ടിയുടെ number one eight one eight എന്നായിരുന്നു. ആ നമ്പറിലും മാലാഖമാരുടെ സാന്നിധ്യത്തിലും ഞാൻ എപ്പോഴും വിശ്വസിച്ചിരുന്നു. എൻ്റെ ആ വിശ്വാസം തെറ്റിയില്ല എന്നും എനിക്ക് ബോധ്യമായി. വണ്ടി പോണെങ്കിൽ പോട്ടെ, ജീവനോടുണ്ടല്ലോ, അത് മതി. ഒരു വശത്ത് ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ വർഷമായിരുന്നു. എന്നാൽ ആ പ്രതിസന്ധികൾക്കിടയിലും ഒരു മാന്ത്രികതയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് ചില നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചു. മുറിവുണങ്ങാത്ത നിമിഷങ്ങളിൽ ഞാൻ പുതിയവ സൃഷ്ടിക്കുകയും ചിത്രീകരിക്കുകയും ഞാൻ എക്കാലവും സ്വപ്നം കണ്ട ഭാവിയിലേക്ക് കാലെടുത്ത് വയ്ക്കുകയുമായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ പുതിയ പരിപാടികളുടെ ആവേശവുമായി രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടക്കുന്നു. മുറിപ്പാടുകളുണ്ട്, പക്ഷേ മനസ്സ് തകർന്നിട്ടില്ല. പുതിയൊരു തുടക്കത്തിനായി പുതുവത്സരാശംസകൾ നേരുന്നു. പറക്കൂ, ഫുൾ ഓൺ ഫുൾ പവർ. ഇതാണ് ആന്റണി പെപ്പെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച അദ്ദേഹത്തിൻ്റെ post.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.